അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ വിശ്വാസി സുഹൃത്തുക്കളെ, പലപ്പോഴും നമുക്ക് പരാതിപ്പെടാറുള്ള, നമുക്ക് പരാതി പറയാനുള്ള ഒരു കാര്യമാണ് വീട്ടിൽ സമാധാനം ലഭിക്കുന്നില്ല എന്നുള്ളത്. എന്താണെന്നറിയില്ല, വീട്ടിലേക്ക് ചെല്ലാൻ മനസ്സില്ല, അതല്ലെങ്കിൽ വീട്ടിലെത്തുമ്പോഴേക്ക് ദേഷ്യം വരും, ഒരു സമാധാനത്തോടുകൂടെ സ്വസ്ഥതയോടുകൂടെ വീട്ടിലിരിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പലരും പരാതി പറയാറുണ്ട്. ചില ആളുകൾ വീട്ടിലെത്തുമ്പോൾ ദേഷ്യം കൂടി വീട്ടിലുള്ള ഉപകരണങ്ങളെടുത്തെറിയുന്നു, ഗ്ലാസും പ്ലേറ്റൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുന്നു, വീട്ടിലെ ഉപയോഗിക്കാറുള്ള വസ്തുക്കൾ അവ നശിപ്പിക്കുന്നു. എന്താണെന്നൊന്നും അറിയില്ല, പെട്ടെന്നൊരു ദേഷ്യം വരുന്നു, ആ ദേഷ്യം വരുമ്പോൾ അതൊക്കെ എടുത്തെറിയുന്നു, പൊട്ടിക്കുന്നു. അതല്ലെങ്കിൽ മക്കളെ ചീത്ത പറയുന്നു. ചില സഹോദരിമാരൊക്കെ പറയാറുണ്ട്, എന്താണെന്നറിയില്ല, ഒരു ദേഷ്യം ഇങ്ങനെ വരും, അപ്പോൾ മക്കളെ പിടിച്ച് നല്ലോണം പൊട്ടിക്കും. ഒരു കാരണവുമില്ലാതെ ചെറിയ മക്കളെ അടിക്കുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ, എന്താണിതിന് കാരണമെന്നറിയില്ല, വീട്ടിലൊരു സമാധാനമില്ല, എപ്പോഴും ഒരു സമാധാനമില്ലാത്ത സന്തോഷമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ പരാതി പറയുന്ന ഒരുപാട് ആളുകളെ കാണാറുണ്ട്. അവർക്ക് ഒരു പരിഹാരമാണ് പരിശുദ്ധമായ ഖുർആനിലെ ഈ ഒരു ചെറിയ സൂറത്ത്. ഈ സൂറത്ത് നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് ഏഴു തവണ പാരായണം ചെയ്താൽ ഇൻഷാ അള്ളാ അള്ളാഹു തആല നിങ്ങൾക്ക് വീട്ടിൽ നിന്നുള്ള ആ ഒരു പ്രശ്നത്തെ, പൈശാചികമായ പ്രശ്നങ്ങളെ തൊട്ട് വലിയ കാവൽ നൽകുമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ തഫ്സീറിൻ്റെ കിതാബുകളിൽ പറയുന്നത് കാണാൻ സാധിക്കും. സൂറത്ത് ലുഹയാണ് വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്ത് ഏഴു തവണ നിങ്ങൾ പാരായണം ചെയ്താൽ വീട്ടിൽ നിന്നുണ്ടാകുന്ന പൈശാചികമായ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്കത് വലിയ കാവൽ നൽകും. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. വീട്ടിൽ സന്തോഷമില്ലെങ്കിൽ, സമാധാനമില്ലെങ്കിൽ അത് നമുക്ക് ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായി മാറും. പലപ്പോഴും നമ്മൾ അധ്വാനിച്ച് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെയും നമുക്കൊരു സ്വസ്ഥതയും സമാധാനവുമില്ലെങ്കിൽ പിന്നീട് നമുക്ക് സന്തോഷിക്കാനും സമാധാനം കണ്ടെത്താനൊന്നും മറ്റൊരിടമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള പൈശാചികമായ പ്രശ്നങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകുമാറാവട്ടെ. അള്ളാഹു താല നമുക്കൊക്കെ വീട്ടിൽ നല്ല സ്വസ്ഥതയും സമാധാനവും നൽകി സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള വഴികൾ എളുപ്പമാക്കി തരട്ടെ. പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, അതേപോലെ പിശാചിൻ്റെ, അതേപോലെ സിഹർ, കണ്ണേറ്, ശത്രുക്കൾ, അസൂയാലുക്കൾ, അവരുടെയൊക്കെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകി സന്തോഷം നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹു. അസ്സലാമു അലൈക്കും.